israel ഇറാനെതിരെ ഒരു അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
israel പണ്ടേ ലോക തെമ്മാടിയായിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. ലോകത്ത് സാധാരണഗതിയിലുള്ള ഒരു മര്യാദയും പാലിക്കേണ്ടതില്ല എന്ന നിലപാട് അംഗീകരിച്ചു പോകുന്ന ഒരു രാഷ്ട്രമാണത്. എന്തുമാകാം, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ധിക്കാരപരമായ സമീപനമാണ് എല്ലാ കാലത്തും israel സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത്യന്തം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഇറാന് നേരെ നടത്തിയ ആക്രമണം. അത്തരമൊരു ആക്രമണത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അത് നമ്മുടെ ലോകസമാധാനത്തിന് അങ്ങേയറ്റം ഭീഷണമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ സമാധാനകാംക്ഷികളായ എല്ലാവരും ഇതിനെ എതിർക്കാനും അപലപിക്കാനും തയ്യാറാകണം എന്നതാണ് പൊതുവെ പറയാനുള്ളത്.
കണ്ടല്ലോ, ഇന്ന് രാവിലെ വാർത്താ പ്രവർത്തകരോട്, മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രകടനമാണ്. ഇതിൻ്റെ ഒരു സന്ദർഭം എന്തെന്ന് വെച്ചാൽ, ഇന്നലെ അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തിൽ ഒരു മലയാളി മരിക്കാനിടയായ സാഹചര്യം, ഇതിനെക്കുറിച്ച് ബൈറ്റെടുക്കാനായി മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തിയതാണ് മാധ്യമപ്രവർത്തകർ. പക്ഷേ അവിടെ തികച്ചും ആകസ്മികമായി ഒരു ചോദ്യം മുഖ്യമന്ത്രിക്ക് നേരെ വരുന്നു. ഈ ഇറാനെതിരെ ഇസ്രായേലിനെ ആക്രമിച്ച നടപടിയെക്കുറിച്ചായിരുന്നു ആ ചോദ്യം. അത് ഒരുപക്ഷേ വളരെ ഫ്രെയിംഡ് ആയിട്ടുള്ളൊരു ചോദ്യമായിട്ടാണ് കേൾക്കുമ്പോൾ തോന്നുന്നത്. മീഡിയ വണ്ണിൻ്റെയോ കൈരളിയുടെയോ റിപ്പോർട്ടറാണ് ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതിന് നൽകാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ കയ്യിൽ റെഡിമെയ്ഡ് ആൻസറും ഉണ്ടായിരുന്നു. ചോദ്യം ചോദിച്ചുടൻ തന്നെ പറഞ്ഞത് israel ഒരു തെമ്മാടി രാജ്യമാണ്, പലപ്പോഴും israel ഇങ്ങനെ തന്നെയാണ് പണ്ട് മുതൽക്കേ പെരുമാറിയിട്ടുള്ളത് എന്ന തരത്തിലുള്ള ഒരു ബൈറ്റാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് നൽകിയത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ഒരു ബൈറ്റ് വരുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഒന്ന്, ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് നമ്മൾ പഴഞ്ചൊല്ലിൽ പറയാറുണ്ട്. തികച്ചും ഈ ചേരാത്തിടത്ത് ഒരു കൊണ്ട് വയ്ക്കുന്ന ഒരു പ്രവണത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കലും അദ്ദേഹം അത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ വളരെ ഫ്രെയിംഡായിട്ട് ആരെക്കൊണ്ടോ ചോദ്യം ചോദിപ്പിക്കുന്നു, അതിന് ഉത്തരം പറയുന്നു. രണ്ടാമത്തെ കാര്യം, ഈ pakisthan പഹൽഗാമിൽ ഇത്തരത്തിൽ ഭീകര ആക്രമണം നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വേളയിലൊന്നും പാകിസ്ഥാനെതിരെ പോലും ഇത്രയും ശക്തമായി മുഖ്യമന്ത്രി പ്രതികരിച്ച് കണ്ടിട്ടില്ല. അതേ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഇങ്ങനെ ഒരു കോണ്ടസ്റ്റിൽ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും തികഞ്ഞ വിരോധാഭാസം. അപ്പോൾ മുഖ്യമന്ത്രി ആരെയാണ് പിന്തുണയ്ക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ. നമ്മൾ ഇതിനെ ഒന്നിരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം, israel എന്ന് പറയുന്ന ഒരു രാജ്യം അത് ഇന്ത്യയുമായി വളരെയധികം സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യമാണ്. എക്കാലത്തും ഇന്ത്യക്ക് സംരക്ഷണം വേണ്ട സമയങ്ങളിൽ പോലും അങ്ങനെ നൽകാം എന്ന് ഉറപ്പ് നൽകുന്ന ഒരു രാജ്യമാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇന്ത്യ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ തങ്ങളെ ആക്രമിച്ച ശേഷമേ ഇന്ത്യയെ ആക്രമിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ശക്തമായ നിലപാട് കൈക്കൊണ്ടിട്ടുള്ള ഒരു രാജ്യമാണ്. അത്തരത്തിൽ ഇന്ത്യയുമായി വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് israel. ആ ഇസ്രായേലിനെയാണ് ഇപ്പോൾ അതേ ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ തള്ളി പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഭരണഘടനാ ലംഘനമാണോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. ഈ ഭാരതത്തിലെ ഭാരതത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാത്ത ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെയാണ് ഇപ്പോൾ കണക്കറ്റ് വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ നേരിടുന്നത്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ ഒരു ബൈറ്റ് പുറത്തു വന്നതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം pinarayivijayanന്റെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. പ്രത്യേകിച്ചും രാജ്യം വിറങ്ങലിച്ച് നിൽക്കുന്ന, നടുങ്ങി നിൽക്കുന്ന ഒരു മുഹൂർത്തമാണ്. 290ഓളം പേരുടെ ജീവനാണ് ഇന്നലെ അഹമ്മദാബാദിലെ ആ ഒരു പ്ലെയിൻ ക്രാഷിൽ പൊലിഞ്ഞു പോയത്. അവരുടെ സ്വപ്നങ്ങളാണ് പൊലിഞ്ഞു പോയത്. അതിൽ ഒരു മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഒന്നുകൂടി കേരളത്തിന് ഒരു അവരുടെ സ്വകാര്യ വേദനയാകുന്ന ഒരു സമയത്താണ് തികച്ചും അനൗപചിതമായ ഒരു മുഹൂർത്തത്തിൽ മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രതികരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നത്. കേന്ദ്ര സർക്കാർ മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രതികരണത്തിന് എതിരെ രൂക്ഷമായ രീതിയിൽ നടപടി കൈക്കൊള്ളണം എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ ഒരു അവസരത്തിൽ പറയേണ്ട വാക്കുകളാണോ ഇത് തുടങ്ങിയ ഒരുപാട് കമൻറ്റുകൾ ഈ ബൈറ്റുകൾക്ക് താഴെ വരുന്നുണ്ട്. ഒരു പാർട്ടി സഖാവ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു CPM അനുഭാവി എന്നുള്ള നിലയിൽ, ഒരു പാർട്ടിക്കാരൻ എന്നുള്ള നിലയിൽ pinarayivijayanന് എന്ത് വിവരക്കേട് വേണമോ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ എഴുന്നള്ളിക്കാം. പക്ഷേ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, ഒരു സ്റ്റേറ്റിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ ഇത്തരത്തിലുള്ള തരം താണ പ്രസ്താവനകൾ മുഖ്യമന്ത്രി ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ശക്തമായ അഭിപ്രായങ്ങളായി ഉയർന്നു വരുന്നത്. Web desk Tatwamayi News.